ബാലതാരങ്ങൾ പിന്നീട് നായകനും നായികയുമെല്ലാമായി ഇൻസ്റ്റഗ്രാമിൽ തിരിച്ചെത്തി വൻ വിജയങ്ങളും പുതുചിത്രങ്ങളും സൃഷ്ടിക്കുന്നതിന് മലയാളികൾ പലപ്പോഴും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ശാലിനി, കാളിദാസ് ജയറാം, പ്രണവ് മോഹൻ, മഞ്ജിമ മോഹൻ, സീതു മോഹൻദാസ്, നസ്രിയ നസീം തുടങ്ങിയവരെല്ലാം അത്തരത്തിൽ രണ്ടാം വരവിൽ വിജയങ്ങൾ സൃഷ്ടിച്ചവരാണ്. രണ്ടാം സമയത്ത് മലയാളത്തിൽ ഏറെ സജീവമായിരുന്ന ബാലതാരമായിരുന്നു അനുഷ സന്തോഷ്. കാസർകോട്ടെ നീലേശ്വരം എന്ന സ്ഥലത്ത് നിന്നാണ് മലയാള സിനിമയിലേക്ക് അനുഷ എത്തുന്നത്. കല്ലുകൊണ്ടൊരു പെണ്ണ് എന്ന ചിത്രത്തിലെ ബാലതാരമായി വന്നതാണ് അനുഷ. 2000-ൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി സിനിമ ദാദാ സാഹിബിൽ ബാലതാരമായി അഭിനയിച്ചതോടെ തുടരെ തുടരെ സിനിമകൾ ലഭിച്ചു തുടങ്ങി. കരുമാടിക്കുട്ടൻ, സായിവാൾ തിരുമേനി, മേഘം ലഹാർ, മീശമാധവൻ, വറാൻഡില, കാഴ്ച തുടങ്ങിയവയാണ് പിന്നീട് ചെയ്ത സിനിമകൾ. പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടെയായിരുന്നു ഓരോ കഥാപാത്രത്തെയും അനുഷ കൈകാര്യം ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും തേടിയെത്തി. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ബാലതാരമായി നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. 10 വർഷത്തോളം ബാലതാരമായി തെന്നിന്ത്യയിൽ നിറഞ്ഞു നിന്ന അനുഷ 2012 18-ാം വയസ്സിൽ ദിലീപ് സിനിമയിലൂടെ നായികയായി അരങ്ങേറിയത്. മിസ്റ്റർ മരുമകനായിരുന്നു സിനിമ. പിന്നീട് എഡിറ്റിംഗ്, കുട്ടിക്കോലം, സക്കറിയയുടെ ഗർഭിണി, സപ്തമശ്രീ, തസ്കര, മിലി, നിർണായകം തുടങ്ങിയ മലയാള സിനിമകളിലും ജോയ്സി അലക്സ് പണ്ഡ്യ തുടങ്ങിയവർ മാന്യഭാഷാ സിനിമയിലും അനുഷ അഭിനയിച്ചു. 2019-ലാണ് നാനി നായകനായ ജോയ്സി റിലീസായത്. അതിനുശേഷം 4 വർഷത്തോളം അനുഷയെ ലൈംലൈറ്റിൽ കണ്ടില്ല. പിന്നീട് 2023 ജലധാര പമ്പ് സെറ്റ് എന്ന സിനിമയിൽ മാകട്ടെ അനുഷ തിരിച്ചെത്തിയത്. പഠനവും മറ്റുമായി ഞാൻ തിരക്കിലായിരുന്നുവെന്നും മലയാളത്തിൽ സിനിമകൾ ചെയ്തിരുന്നുവെങ്കിലും അന്യഭാഷ സജീവമായിരുന്നുവെന്നാണ് മലയാളത്തിൽ ഇടയ്ക്ക് ബ്രേക്ക് വന്നതിനെ കുറിച്ച് ചോദ്യങ്ങൾ താരത്തിന്റെ മറുപടി. സ്വാഭാവികതയുള്ള അഭിനയമാണ് അനുഷയുടെ പ്രധാന പ്ലസ് വൺ പോയിന്റ്. ഇന്ന് അനശ്വര രാജൻ ചെയ്യുന്നത് പോലുള്ള കഥാപാത്രങ്ങൾ അനായാസമായി അനുഷയ്ക്ക് വഴങ്ങും. ജലധാര പമ്പ് സെറ്റ് ബമ്പർ ഹിറ്റായി മാറിയെങ്കിലും അനുഷയുടെ പ്രകടനം പ്രശംസ നേടിയിരുന്നു. നസ്രിയയും അനുഷയുമെല്ലാം ഒരേ കാലയളവിൽ മലയാള സിനിമയിലേക്ക് എത്തിയിരുന്നു. ആക്ടിംഗ് കരിയറിന് അനുഷ കുറച്ചുകൂടി പ്രാധാന്യം കൊടുത്തിരുന്നുവെങ്കിലും അനശ്വരയ്ക്കും നസ്രിയയ്ക്കും മമിതയ്ക്കും കല്യാണിക്കുമെല്ലാം ഒപ്പം അനുഷ തിളങ്ങുമായിരുന്നു. 30-കാരിയായ താരം കഴിഞ്ഞ ഒരു വർഷമായി സോഷ്യൽ മീഡിയയിൽ പോലും ആക്റ്റീവല്ല. അവസാനമായി താരം സോഷ്യൽ മീഡിയ പോസ്റ്റ് പങ്കുവച്ചത് കഴിഞ്ഞ വർഷം ജൂലൈയിലായിരുന്നു. വിദേശ സർവകലാശാലയിൽ നിന്നും ബിരുദം സ്വന്തമാക്കിയ സന്തോഷമായിരുന്നു നടി അന്ന് പങ്കുവച്ചത്. സ്കോട്ട്ലാൻഡിലെ എഡിൻബർഗ് സർവകലാശാലയിൽ നിന്ന് പ്രോഗ്രമിൽ ഹെൽത്ത് ആൻഡ് സൊസൈറ്റിയിലാണ് അനുഷ MSc പൂർത്തിയാക്കിയത്. ബിരുദ ചടങ്ങിൽ നിന്നുള്ള നടിയുടെ ചിത്രവും വീഡിയോയും വൈറലായിരുന്നു. വിദേശ പഠനകാലത്ത് അനുഭവിക്കേണ്ടി വന്ന കഷ്ടപ്പാടുകളെക്കുറിച്ചും അന്നും താരം കുറിപ്പിലൂടെ പങ്കുവച്ചിരുന്നു. തന്നെ സ്നേഹിക്കുന്ന ആരാധകരോട് സംവിധായകനും വിശേഷങ്ങളും പങ്കിടാനും അനൂഷ മടിക്കാറില്ല. കോവിഡ് കാലത്ത് വിഷാദവും ആത്മഹത്യാ പ്രേരണയും തന്നെ അലട്ടിയിരുന്നു എന്നാണ് നടി പറഞ്ഞത് വൈറലായിരുന്നത്. താരം മലയാളം സിനിമയിൽ വീണ്ടും സജീവമാകണമെന്ന ആഗ്രഹം ആരാധകർ കമന്റിലൂടെയും മെസ്സേജിലൂടെയും നടിയെ അറിയിച്ചിരുന്നു. വരും ദിവസങ്ങളിലെ സിനിമ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.